കൃഷ്ണ ഗുരുവായൂരപ്പ. ചില ചില വേദനകളൊക്കെ വാസ്തവത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് അടുപ്പിക്കാനുള്ള വലിയ മാർഗങ്ങളാവും. ആ വേദനിക്കുമ്പോഴുള്ള വേദനയൊന്നും നമ്മൾ മറന്നാൽ മതി. മഞ്ജുളയുടെ കഥ അതിന് ഉദാഹരണമാണ്. ഒരിക്കലും മുടങ്ങാതെ ഗുരുവായൂരപ്പന് മാല കൊടുത്തിരുന്ന മഞ്ജുള ഒരു കാര്യത്തിനും പോവില്ല. എൻ്റെ ഗുരുവായൂരപ്പന് മാല കൊടുക്കാൻ പറ്റാണ്ടായാലോ, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി വൈകാൻ പാടില്ലല്ലോ. ഒരു ദിവസം അവള് മാലയും കൊണ്ട് ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് ഓടി വരുമ്പോൾ അതിശക്തമായ മഴയും കാറ്റും അതൊന്നും അവൾ പരിഗണിച്ചിട്ടില്ല. പക്ഷെ ഓടി വന്നപ്പോഴേക്കും നട അടച്ചു. സഹിക്കവയ്യാത്ത സങ്കടമായി. എൻ്റെ ഗുരുവായൂരപ്പന് എന്നെ വേണ്ടാണ്ടായോ ചോദിച്ചിട്ട്. അപ്പോഴാണ് ആ മഹർഷിയോ സന്യാസിയോ ഒക്കെ പറഞ്ഞിട്ട് ആലിന്മ കൊണ്ട് മാല അണിയിച്ചത്, ഗുരുവായൂരപ്പനാണെന്ന് പറഞ്ഞിട്ട്. അവിടെയുള്ള ആളുകളൊക്കെ പരിഹസിച്ചു, പിന്നെ നിന്റെ മാല കിട്ടിയില്ലെങ്കിൽ ഗുരുവായൂരപ്പനൊന്നും ഉറങ്ങില്ല എന്ന്. ഗുരുവായൂരപ്പൻ ഉറങ്ങിയോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ മഞ്ജുള വേദന കൊണ്ടന്ന് ഉറങ്ങിയിട്ടില്ല. പക്ഷെ പിറ്റേ ദിവസം കാലത്ത് ശ്രീലകത്ത് നിന്ന് മാല എടുത്ത് മാറ്റാൻ ശാന്തിക്കാരൻ പുറപ്പെടുമ്പോൾ എത്ര എടുത്തിട്ട് മാല തീരാണ്ടായി എന്നും അവസാനം ആ ആലിൽ ചാർത്തിയേക്കണ മാല മാറ്റിയാലേ ആവുള്ളൂ എന്ന്, അതാണ് തൻ്റെ കഴുത്തിലുള്ളതെന്ന് ഭഗവാൻ പറഞ്ഞു എന്നാണ്. അതോടെ എന്തായി, ലോകം മുഴുവൻ മഞ്ജുളയുടെ ഭക്തി പ്രസിദ്ധമായിട്ട് തീർന്നു. മഞ്ജുളയെ ലോകം മുഴുവൻ അറിഞ്ഞു. ഒരു പക്ഷേ മഞ്ജുള വന്നിട്ടേ താൻ നടയെടുക്കണുള്ളൂ എന്ന് ഗുരുവായൂരപ്പൻ വിചാരിച്ചിരുന്നു എങ്കിൽ മഞ്ജുളയ്ക്ക് അന്ന് സന്തോഷമായി, ഇന്നും മുടങ്ങിയില്ല എന്ന്. പക്ഷേ മഞ്ജുളയെ ലോകം അറിയാണ്ട് പോയേനെ. പിറ്റേ ദിവസവും മഞ്ജുള ഉറങ്ങിയിട്ടില്ല. എന്താന്നോ, ഗുരുവായൂരപ്പൻ തൻ്റെ മാല സ്വീകരിച്ചു എന്നുള്ള സന്തോഷം. തലേ ദിവസം എന്താ ഉറങ്ങാത്തെ? ഗുരുവായൂരപ്പൻ മാല സ്വീകരിച്ചില്ലല്ലോ എന്ന സങ്കടം. അപ്പം ആ ചെറിയ സങ്കടം വലിയ സന്തോഷത്തിലേക്ക് വഴി തുറക്കുകയാണ്. മേപ്പത്തൂരിന് വാതരോഗം വന്ന് വല്ലാണ്ട് സങ്കടപ്പെട്ട് ഗുരുവായൂരപ്പാ എന്ന് പറഞ്ഞിങ്ങോട്ട് വന്നു. നാരായണീയ രചന നടത്തി. മേപ്പത്തൂരിന് ആ വാതരോഗം വന്നില്ലായിരുന്നു എങ്കിൽ മേൽപ്പത്തൂര് നാളെ പോവാൻ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് നാളെ പോവാമെന്ന് പറഞ്ഞ് പോവാണ്ടിരിക്കുകയായിരുന്നു. വാദം പിടികൂടിയപ്പോഴാണ് ഗുരുവായൂരപ്പ ഞാൻ എന്താ വരണോ പറഞ്ഞ് ഓടി വന്നത്. അതുകൊണ്ട് നാരായണീയം നമുക്ക് കിട്ടി. ഭാഗവതം കടഞ്ഞ വെണ്ണയാണ് നാരായണീയം. തന്നെയല്ല, മേപ്പത്തൂരിന് ആ പൊന്നു ഗുരുവായൂരപ്പനെ നേരിട്ട് കാണാറായി. അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായ വലി ലോഭനീയം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പാടിപ്പുകഴ്ത്തുന്നു, ഞാൻ എന്താ നേരിട്ട് കാണണു എന്ന് പറഞ്ഞ് ആനന്ദ സമുദ്രത്തിൽ ആറാടിയെന്ന് അദ്ദേഹം വിളിച്ചു പറയണു. ആയിരാരോഗ്യ സൗഖ്യം നൽകി മേപ്പത്തൂരിനെ അനുഗ്രഹിക്കാൻ പ്രാപ്തനാക്കിയത്, ഭഗവാനെ നേരിട്ട് കാണാൻ മേൽപ്പത്തൂരിനെ പ്രാപ്തനാക്കിയത്, ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാർക്ക് നാരായണീയം സമ്മാനിക്കാൻ കാരണമായത് മേൽപ്പത്തൂരിന് സംബന്ധ സംഭവിച്ച ആ ദുഃഖമാണ്, വാതരോഗമാണ്.
പൂന്താനത്തിന് മകൻ നഷ്ടപ്പെട്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു. അത് വലിയ സങ്കടമാണല്ലോ, പുത്രദുഃഖം പോലെ വലിയതൊന്നും ഇല്ല എന്നാ. പക്ഷേ ആ നഷ്ടം പൂന്താനത്തിന് നേടിക്കൊടുത്തത് പൊന്നു ഗുരുവായൂരപ്പനെയാണ്. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ വേറെ വേണമോ മക്കളായെന്ന് അദ്ദേഹം പാടി. നമുക്ക് ജ്ഞാനപ്പാന കിട്ടി. ഗുരുവായൂരപ്പനെ മകനായിട്ട് പൂന്താനത്തിന് കിട്ടി. ലോകത്തിന് മുമ്പിൽ പൂന്താനമെന്ന ഭക്തനെ കാട്ടിക്കൊടുക്കാൻ ഭഗവാന് സാധിച്ചു. നമുക്ക് ചില ചില വേദനകളും സങ്കടങ്ങളൊക്കെ വരുമ്പോൾ ആ സങ്കടങ്ങളൊക്കെ അവഗണിക്കണം. എളുപ്പമൊന്നുമല്ല, പറയാൻ വളരെ എളുപ്പമാണെങ്കിലും പക്ഷെ അതിന് പുറകിൽ വലിയ ആനന്ദം ഗുരുവായൂരപ്പൻ നമുക്കായിട്ട് കരുതി വെച്ചിട്ടുണ്ടാവും. ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ വാക്കുകളെ തൃക്കൈ വെണ്ണയായി സമർപ്പിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.